ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. ഏഷ്യാനെറ്റിലെ മറ്റൊരു സൂപ്പർ ഹിറ്റ് പരമ്പരയാണ് ഗീതാ ഗോവിന്ദം. ഈ പരമ്പരയിലൂടെ മലയാളികളുടെ മനസ്സിൽ ഇടം നേടിയ നടിയാണ് ബിന്നി സെബാസ്റ്റ്യൻ. അല്പം കുസൃതിയൊക്കെയായി വളരെ പെട്ടെന്നാണ് ഗീതുവായി ബിന്നി പ്രേക്ഷകരുടെ പ്രിയം നേടുന്നത്. കുടുംബവിളക്ക് താരം നൂബിൻ ജോണിയാണ് താരത്തിന്റെ ഭർത്താവ്. സോഷ്യൽ മീഡിയയിലും സജീവമാണ് ഇരുവരും. ഇരുവരെയും അറിയാത്ത മിനിസ്ക്രീൻ പ്രേക്ഷകർ ചുരുക്കമായിരിക്കും. തങ്ങളുടെ വിശേഷങ്ങളൊക്കെ പങ്കുവച്ച് ഇരുവരും എത്താറുണ്ട്. യൂട്യൂബ് ചാനലിലൂടെ താരങ്ങൾ പങ്കുവയ്ക്കുന്ന വിശേഷങ്ങൾ അറിയാൻ ആരാധകർ കാത്തിരിക്കാറുണ്ട്. സമൂഹ മാധ്യമങ്ങളിൽ സ്ഥിരമായി ഫോട്ടോഷൂട്ടുകൾ പങ്കുവയ്ക്കാറുണ്ട് ബിന്നി. പല മേക്ക് ഓവറുകൾ വേഷങ്ങളിലും നടി എത്താറുണ്ട്. കഴിഞ്ഞ ദിവസം ബിന്നിയുടെ ഒരു വീഡിയോ വൈറലായി മാറിയിരുന്നു. സുഹൃത്തും നടിയുമായ ജോഷ്നയുടെ കല്യാണത്തിൽ നിന്നുള്ളതാണ് വീഡിയോ. നൂബിനും ബിന്നിയും സദ്യ കഴിക്കുന്നതിന്റെ വീഡിയോയാണ് വൈറലായത്. വീഡിയോയിൽ ബിന്നി സ്പൂൺ ഉപയോഗിച്ച് സദ്യ കഴിക്കുന്നതാണ് ചർച്ചയായി മാറാൻ കാരണമായത്. പിന്നാലെ ബിന്നിയെ പരിഹസിച്ചും വിമർശിച്ചുമൊക്കെ നിരവധി പേരാണ് കമന്റ് ചെയ്തത്. ഈ പരിഷ്കാരം കുറച്ചു കൂടിപ്പോയി, മദാമയും സായിപ്പും വരെ നല്ല വെടിപ്പായിട്ടുണ്ണുന്ന സമയത്ത് ഓരോ പ്രഹസനങ്ങളെ, മലയാളിയല്ലേ ഇവൾ, കൈക്ക് കുരുവൊന്നുമില്ലല്ലോ, മലയാളി സദ്യ കഴിക്കേണ്ടത് കൈകൊണ്ട് തന്നെയാണ്, സ്പൂണിനല്ല, ഇവര് മലയാളിയല്ലേ, ചുമ്മാ പൊങ്ങച്ചം കാണിക്കുക അല്ലാതെ എന്താ, സായിപ്പ് കേരളത്തിലെത്തിയാൽ കൈകൊണ്ടാണ് കഴിക്കുന്നത്, അപ്പോഴാണ് മല്ലു മദാമയുടെ ഒരു ഷോ, അതുമല്ല സ്പൂൺ കൊണ്ട് കഴിച്ചാൽ ഇല പെട്ടെന്ന് കീറിപ്പോകും, ഇത് ഓവറായിട്ടുണ്ട് അഹങ്കാരം, 10 പേര് ശ്രദ്ധിക്കുമെന്ന് വെച്ച് തന്നെയാണ് ഈ അഹങ്കാരം കാണിച്ചത് എന്നിങ്ങനെയാണ് ചിലരുടെ കമന്റുകൾ. ഇതിന് പിന്നാലെ ഇപ്പോഴിതാ മറുപടിയുമായി നൂബിൻ എത്തിയിരിക്കുകയാണ്. തങ്ങളുടെ യൂട്യൂബ് ചാനലിൽ പങ്കുവച്ച വീഡിയോയിലൂടെയാണ് നൂബിന്റെ പ്രതികരണം. യൂട്യൂബിൽ പൊങ്കാലയിട്ടെന്ന് പറഞ്ഞ് അവൾ ആകെ വിഷമത്തിൽ ഇരിക്കുന്നുണ്ട്. ആളുകൾ എന്താണ് ഇങ്ങനെ ചെയ്യുന്നത്, അവർ ഒന്നും അറിയാതെയാണ് പറയുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. ശരിക്കും നടന്നത് എന്താണെന്ന് വെച്ചാൽ അവൾ കയ്യിൽ നെയിൽ ആർട്ട് ചെയ്തിരുന്നു. നാളെ അവൾക്ക് ഷൂട്ടുണ്ട്. അവളുടെ സുഹൃത്തിന്റെ കല്യാണത്തിന് പോയിരുന്നു, സദ്യ കഴിക്കുകയും ചെയ്തു. സദ്യ കഴിക്കുമ്പോൾ സ്വാഭാവികമായും കൈകൊണ്ട് കുഴച്ചാണല്ലോ കഴിക്കുക. എന്നാൽ അവൾ സ്പൂൺ വച്ചാണ് കഴിച്ചത്. അതിന് കാരണം നെയിൽ ആർട്ട് ചെയ്ത വിരലിൽ മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഒക്കെ പറ്റിക്കഴിഞ്ഞാൽ അതിന്റെ ഒറിജിനൽ കളർ മാറും എന്നതാണ് നൂബിൻ പറയുന്നു. യൂട്യൂബുകാർ ചോദിച്ചപ്പോൾ അവൾ വിശദീകരിച്ചെല്ലാം പറയുകയും ചെയ്തു. പക്ഷേ അവന്മാർ അവരുടെ റീച്ചിന് വേണ്ടി അതൊന്നും ഇട്ടില്ല. അവർ വരുന്നത് റീച്ചിന് വേണ്ടിയാണല്ലോ. ആൾക്കാർ നോക്കുമ്പോൾ അവൾക്ക് ഭയങ്കര ജാട. സായിപ്പന്മാർ പോലും കേരളത്തിൽ വന്നാൽ കൈകൊണ്ടാണ് കഴിക്കുക. ഇവൾക്ക് എന്താണ് കൈകൊണ്ട് കഴിച്ചാൽ എന്നൊക്കെ പറഞ്ഞുവെന്നും നൂബിൻ പറഞ്ഞു. മീഡിയ പലതും ഇടും, അവർ ഇടുന്നത് മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ. അതിനു മുൻപുള്ള കാര്യങ്ങളൊന്നും നമ്മൾ ചിന്തിക്കുന്നില്ല. ഇത് ഞാനും അവളുമെല്ലാം വ്യക്തമായി പറഞ്ഞതായിരുന്നു. കാണുന്നത് മാത്രമാണ് കറക്റ്റ് എന്ന് കരുതി നമ്മൾ കമന്റ് ഇടും. പക്ഷേ അതിനു മുൻപും ശേഷമുള്ളതും കൂടി ചിന്തിക്കണമെന്നും നൂബിൻ പറയുന്നുണ്ട്. വീഡിയോയിൽ ബിന്നിയും വരുന്നുണ്ട്. ഇതിനൊക്കെ ഞാൻ തളരണോ? ഇത് അങ്ങനെയും ഇങ്ങനെയും ഒന്നും തളരുന്ന തൊലിയല്ല എന്നാണ് ബിന്നി പറയുന്നത്. അതേസമയം ഇന്നലെ മുഴുവൻ ഇവിടെ കിടന്ന് കരച്ചിലായിരുന്നു ബിന്നിയെന്നും നൂബിൻ പറഞ്ഞു. അതേസമയം ദിവസങ്ങൾക്ക് മുൻപ് ബിന്നി പങ്കുവച്ച മറ്റൊരു വീഡിയോയും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു.
ഷോളിട്ട് കറങ്ങുന്ന വീഡിയോയാണ് നടി പങ്കുവച്ചത്. ഒന്ന് കറങ്ങിയിട്ട് ഇപ്പോ വരാം, ഡിസ്ക്ലൈമർ എല്ലാം മായ. ഈ സംഭവങ്ങളും കഥാപാത്രങ്ങളും സാങ്കല്പികമാണ്, യഥാർത്ഥവുമായി യാതൊരു ബന്ധവുമില്ല. ദയവായി ഇത് രസവിനിമയമായും കലാസൃഷ്ടിയായി മാത്രം കാണുക. നന്ദി എന്ന് പറഞ്ഞാണ് പോസ്റ്റ്. ഗീതാഗോവിന്ദം സീരിയലിന് വേണ്ടിയുള്ള ഷൂട്ടെന്ന സൂചന നൽകിയാണ് താരം വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. സെൽഫ് ട്രോളാണെന്ന് താരം ഉദ്ദേശിക്കുന്നത്. ബിന്നി MBBS പഠിച്ചത് ചൈനയിലായിരുന്നു. പഠിക്കുന്നതിനിടെയാണ് ബിന്നിയെ തേടി സിനിമ എത്തുന്നത്. മമ്മൂട്ടി നായകനായ തോപ്പിൽ ജോപ്പനായിരുന്നു ബിന്നിയുടെ ആദ്യ സിനിമ. ഗീതാഗോവിന്ദം ചെയ്യാനുള്ള ബിന്നിയുടെ തീരുമാനം ശരിവെക്കുന്നതാണ് പരമ്പരയുടെ വിജയം. 400 എപ്പിസോഡുകളും കടന്ന് മുന്നേറുകയാണ് ഗീതാഗോവിന്ദം. ജനിച്ചതും വളർന്നതുമെല്ലാം ചങ്ങനാശ്ശേരിയിലാണ്. അച്ഛനും അമ്മയ്ക്കും ജോലി വിദേശത്തായിരുന്നു. ഹോസ്റ്റലിൽ താമസിച്ചായിരുന്നു പഠനം. ഡോക്ടർ ആകണമെന്നായിരുന്നു ആഗ്രഹം. +2 കഴിഞ്ഞ എൻട്രൻസിനായി തയ്യാറെടുത്തു. പക്ഷെ പരീക്ഷ എഴുതാൻ സാധിച്ചില്ല. അമ്മയുടെ പരിചയത്തിൽ ഒരാൾ അക്കാലത്ത് ചൈനയിൽ MBBS പഠിക്കുന്നുണ്ട്, എന്നെയും അവിടെ പഠിപ്പിക്കാമെന്നായി. അങ്ങനെ ഞാൻ ചൈനയിലെത്തി 6 കൊല്ലം അവിടെ ചെലവഴിച്ചു എന്നാണ് ബിന്നി പറയുന്നത്. ചൈനയിലെ ജീവിതം എന്നെ മാറ്റിമറിച്ചു. പല രാജ്യങ്ങളിൽ നിന്നുള്ളവരെ പരിചയപ്പെട്ടു. സ്വതന്ത്രമായി നിൽക്കാൻ പഠിച്ചു. ചൈനയിൽ പഠിച്ചതുകൊണ്ട് ഇവിടെ പ്രാക്ടീസ് ചെയ്യണമെങ്കിൽ ടെസ്റ്റ് പാസ്സാകണമായിരുന്നു. ആദ്യ ശ്രമത്തിൽ തന്നെ ജയിച്ചു. നാട്ടിൽ ജോലിക്ക് കയറാമെന്ന് വിചാരിച്ച് നിൽക്കുമ്പോൾ കോവിഡ് വന്നു. കുറെ കാലം വെറുതെ ഇരുന്നു. ഡൽഹിയിൽ 1.5 വർഷം പ്രാക്ടീസ് ചെയ്തു. കോവിഡ് രൂക്ഷമായ സമയം ഒരുപാട് മരണങ്ങൾ കണ്ടു. ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാകാത്ത കാലമാണെന്നും ബിന്നി പറയുന്നു. ഇതിനിടെ PG മോഹം ഉദിച്ചു. നാട്ടിലേക്ക് തിരികെ വന്നു. കോസ്മെറ്റോളജിയിൽ PG ചെയ്യാമെന്നായിരുന്നു. പക്ഷേ സീറ്റ് കിട്ടിയില്ല. വീണ്ടും ശ്രമിക്കാമെന്ന് വിചാരിച്ചെങ്കിലും അപ്പോഴേക്കും ജീവിതം മാറി മറിഞ്ഞിരുന്നു എന്നാണ് ബിന്നി പറയുന്നത്. പഠിക്കുന്നതിനിടെയാണ് ബിന്നിയെ തേടി സിനിമ എത്തുന്നത്. മമ്മൂട്ടി നായകനായ തോപ്പിൽ ജോപ്പൻ ആയിരുന്നു ബിന്നിയുടെ ആദ്യ സിനിമ. അതേക്കുറിച്ചും താരം സംസാരിക്കുന്നുണ്ട്. കുടുംബ സുഹൃത്തായ സംവിധായകൻ മാത്യൂസ് തോമസ് വഴിയാണ് ആ അവസരം എത്തുന്നത്. മമ്മൂക്കയുടെ കാമുകിയായ ആൻഡ്രിയയുടെ കുട്ടിക്കാലം അഭിനയിക്കാനായിരുന്നു ക്ഷണം. ആൻഡ്രിയയുമായി സാദൃശ്യമുണ്ടെന്ന് പറഞ്ഞാണ് വിളിച്ചത്. തനിക്ക് വലിയ താല്പര്യമില്ലായിരുന്നു. ആ സമയത്ത് താൻ ചൈനയിൽ പഠിക്കുകയായിരുന്നു എന്നാണ് ബിന്നി പറയുന്നത്. സിനിമയുടെ പേര് പറഞ്ഞ് നാട്ടിലേക്ക് വരാമെന്ന് കരുതിയാണ് ബിന്നി ഓക്കെ പറയുന്നത്. അവിടെ പോയി എന്തൊക്കെയോ ചെയ്തു. സിനിമ റിലീസാകുമ്പോൾ താൻ ചൈനയിലാണ്. പലരും വിളിച്ചു, അഭിനന്ദിച്ചു, ഇത് കൊള്ളാമല്ലോ എന്ന് തോന്നിയെന്നും ബിന്നി പറയുന്നു. അതേസമയം പിന്നീടും അവസരങ്ങൾ തേടി വന്നുവെങ്കിലും പഠനം കാരണം സ്വീകരിക്കാൻ സാധിച്ചില്ലെന്നാണ് ബിന്നി പറയുന്നത്. അതേസമയം സീരിയൽ താരം, മോഡൽ എന്നീ നിലകളിലെല്ലാം നൂബിൻ പ്രേക്ഷകർക്ക് സുപരിചിതനാണ്. മോഡലാകാനാണ് ആഗ്രഹിച്ചതെങ്കിലും അഭിനേതാവാകാൻ അവസരമായിരുന്നു പ്രതീഷിന് ലഭിച്ചത്. മോഡലിംഗിലെ അവസരങ്ങൾ വിനിയോഗിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലായിരുന്നു വിദേശത്തേക്ക് ജോലിക്കായി പോയത്. തിരിച്ചു വന്നപ്പോഴായിരുന്നു അഭിനയിക്കാൻ അവസരം ലഭിച്ചത്. ഭാഗ്യപരീക്ഷണം എന്ന നിലയിലായിരുന്നു പ്രതീക്ഷയായത്. അതേസമയം കുറച്ചു ദിവസങ്ങൾക്ക് മുൻപായിരുന്നു നൂബിന്റെ പിറന്നാൾ. ഹാപ്പി ബർത്ത്ഡേ മാതാ, നീ എനിക്കൊരു പാർട്ട്ണർ മാത്രമല്ല, എന്റെ ജീവിതത്തിലെ വലിയൊരു അനുഗ്രഹം കൂടിയാണ്. എത്രത്തോളം സ്നേഹിക്കാനും സന്തോഷിക്കാനും പറ്റുമോ എന്നതിനുള്ള ഉദാഹരണമാണ് നിന്നോടൊപ്പമുള്ള ഓരോ നിമിഷവും. എപ്പോഴും എന്നെ ആദ്യം പരിഗണിക്കുന്നതിനും സ്പെഷ്യലായി നിലനിർത്തുന്നതിനും നന്ദി പറയുന്നു. നിന്നോടൊപ്പമുള്ള ജീവിതം സുന്ദരമാണ്.
എപ്പോഴും എന്റെ കൂടെ നീ ഉള്ളതിൽ ഞാൻ സന്തുഷ്ടയാണ്. ആഗ്രഹിക്കുന്ന പോലെയുള്ള സന്തോഷവും വിജയവും എന്നെ തേടിയെത്തട്ടെ. ഹാപ്പി ബർത്ത്ഡേ my love എന്നായിരുന്നു ബിന്നി കുറിച്ചത്. സാജൻ സൂര്യയായിരുന്നു പോസ്റ്റിന് താഴെയായി സ്നേഹം അറിയിച്ച് ആദ്യമെത്തിയത്. താരങ്ങളും ആരാധകരും അടക്കം നിരവധി പേരാണ് ചിത്രത്തിന് താഴെയായി ആശംസകൾ അറിയിച്ചിട്ടുള്ളത്. ഞങ്ങളെ ഒന്നിച്ചു കാണുമ്പോൾ ചിലരൊക്കെ ഇതാരാണ് എന്ന് ചോദിക്കാറുണ്ട്. ഇടയ്ക്ക് ചിലർ പെങ്ങളാണോ എന്ന് ചോദിച്ചിരുന്നു. ഇടയ്ക്കൊരു ചേച്ചി ഞങ്ങളോട് സംസാരിക്കാൻ വന്നു. എന്നോട് സംസാരിച്ചു കഴിഞ്ഞതിന് ശേഷം ഇതാരാണ് ഈ കുട്ടിയെന്ന് ചോദിച്ചു. ഇതാണ് എന്റെ ഭാര്യ എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തി കൊടുക്കുകയായിരുന്നു. കല്യാണം കഴിഞ്ഞപ്പോൾ മുതൽ ബേബി പ്ലാനിങ്ങിനെ കുറിച്ചുള്ള ചോദ്യങ്ങളും വന്നിരുന്നു. അതൊക്കെ അതിന്റേതായ സമയത്ത് നടന്നോളുമെന്നായിരുന്നു ഇരുവരും പറഞ്ഞത്. പൊതുവെ വിവാഹം കഴിഞ്ഞവരെല്ലാം നേരിടുന്ന ചോദ്യമാണല്ലോ ഇത്. അത് ഞങ്ങളോടും എല്ലാവരും ചോദിക്കുന്നുണ്ട്, അത്രേ ഉള്ളൂ എന്നായിരുന്നു ബിന്നി പറഞ്ഞത്.